മുഖം നല്ല വൃത്തിയാക്കണം ക്ലെൻസർ വെച്ചിട്ട്. നമ്മുടെ കൈക്ക് നല്ല വൃത്തി ഉണ്ടായിരിക്കണം. നമ്മൾ ക്ലെൻസർ വെച്ച് മുഖം കഴുകുമ്പം നമ്മുടെ ചിലപ്പോൾ നമ്മൾ ഒരു കൈയായിരിക്കും ഉപയോഗിക്കുന്നത്, പക്ഷേ നമ്മുടെ രണ്ട് കൈയും നല്ല വൃത്തിയായിട്ട് വേണം വെക്കാനായിട്ട്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ കയ്യിലെ അഴുക്ക് ഉള്ളിൽ പോകരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് കൈയും നല്ല വൃത്തിയാക്കി വെക്കുക, മുഖവും കഴുത്തും നന്നായിട്ട് കഴുകുക. ഇതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എടുപിടിയെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഉറക്കെയിട്ട് ത മസാജ് കൊടുക്കരുത്. വളരെ ലൈറ്റായിട്ട് നമ്മുടെ മനസ്സും നമ്മുടെ കൈയുടെ മൂവ്മെൻറ്റ്സും എല്ലാം റിലാക്സ് ചെയ്ത് നമ്മൾ മസാജ് കൊടുക്കണം. നമുക്ക് എത്രയാണോ നമ്മുടെ ബോഡിക്ക് അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിന് വേണ്ടിയിട്ടുള്ള പ്രഷർ, അത്രയും പ്രഷറിൽ നമ്മൾ ചെയ്താൽ മതി. അല്ലാതെ ഭയങ്കര ഇറുക്കി അങ്ങ് ചെയ്യണ്ട. കാരണം ചില സലൂണിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചല്ല, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ ഒന്ന് രണ്ട് ഞാൻ ഫേഷ്യൽ അധികം ചെയ്യാറില്ല, ഞാൻ ചെയ്യണത് തനിയെയാണ് ഞാൻ മസാജൊക്കെ കൊടുക്കുന്നത്. അപ്പം ഞാൻ പോയി ചെയ്തിട്ടുള്ള.